dcb മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഏതൊരു വീട്ടിലും ഒരു ടൂ വീലറോ ഫോർ വീലറോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വാഹനമോ ഇല്ലാതിരിക്കില്ല. ഇത്തരത്തിൽ വാഹനമുള്ളവരെയും വാഹനം ഓടിക്കുന്നവരെയും ബാധിക്കുന്ന ചില പ്രധാന മാറ്റങ്ങൾ 2024 ഫെബ്രുവരി മാസം വന്നിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് വാഹനങ്ങൾ ടോൾ ബൂത്തിലൂടെ കടന്നുപോകുന്നതിന് വേണ്ട ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടതാണ്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന പദ്ധതി രാജ്യവ്യാപകമായി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഫാസ്ടാഗുകളുടെ KYC പുതുക്കുന്നതിനുള്ള അവസാന തീയതി നേരത്തെ ജനുവരി 31 വരെ ആയിരുന്നു. ഫെബ്രുവരി 1 മുതൽ KYC പൂർത്തിയാക്കാത്ത ഫാസ്ടാഗുകൾ നിർജ്ജീവമാക്കുകയും കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ രാജ്യത്തെ ലക്ഷക്കണക്കിന് വാഹന ഉടമകൾ ഫാസ്ടാഗ് KYC ചെയ്തിട്ടില്ലെന്ന റിപ്പോർട്ട് വന്നതോടെ KYC update പൂർത്തിയാക്കുന്നതിനുള്ള സമയപരിധി 2024 ഫെബ്രുവരി 29 വരെയായി NHAI ഇപ്പോൾ നീട്ടിയതായി അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഇത് ചെയ്യാത്ത രാജ്യത്തെ വാഹന ഉടമകൾക്ക് ഇപ്പോൾ ഇത് അപ്ഡേറ്റ് ചെയ്യുവാൻ ഒരു മാസത്തോളം സമയമുണ്ട്. അതിനാൽ ഉടനടി അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം 2024 ഫെബ്രുവരി 29-ന് ശേഷം നിങ്ങളുടെ ഫാസ്ടാഗ് പ്രവർത്തനം നിർത്തും. ദേശീയപാത അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് 2024 മാർച്ച് 1-ന് ശേഷം KYC ഇല്ലാത്ത ഫാസ്ടാഗ് നിർജ്ജീവമാക്കുവാൻ ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് മാർച്ച് 1-ന് ശേഷവും നിങ്ങൾ KYC പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് പ്രവർത്തനരഹിതമാകും. ഈ അസൗകര്യങ്ങൾ ഒഴിവാക്കുവാൻ നിങ്ങളുടെ ഫാസ്ടാഗിന്റെ KYC update ചെയ്യണമെന്ന് National Highways Authority of India അറിയിച്ചു. ഒന്നിലധികം വാഹനങ്ങൾക്ക് ഒരു ഫാസ്ടാഗ് ഉപയോഗിക്കാതിരിക്കുകയാണ് ലക്ഷ്യം. ഇതിനായി ദേശീയപാത അതോറിറ്റി ഒരു വാഹനം ഒരു ഫാസ്ടാഗ് ക്യാമ്പയിനും ആരംഭിച്ചു. ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കുവാനും തട്ടിപ്പുകൾ തടയുവാനും വൺ വെഹിക്കിൾ വൺ ഫാസ്ടാഗ് പദ്ധതിയാണ് ദേശീയപാത അതോറിറ്റി നടപ്പിലാക്കുന്നത്. ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതും ഒന്നിൽ കൂടുതൽ ഫാസ്ടാഗുകൾ ഒരു വാഹനത്തിൽ ഉപയോഗിക്കുന്നതും അടക്കമുള്ള തട്ടിപ്പുകൾ തടയുകയാണ് ഇതിലൂടെ ലക്ഷ്യമാകുന്നത്. ഒരു ഫാസ്ടാഗ് ഒന്നിലധികം വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ നടപടി സ്വീകരിക്കുവാൻ നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതർ തീരുമാനിച്ചത്. ഇതിനു പുറമെ KYC ഇല്ലാതെ ഫാസ്ടാഗ് നൽകുന്നതും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണെന്നാണ് വിലയിരുത്തലുകൾ. ഇതുവരെ നൽകിയിട്ടുള്ള 7 കോടി ഫാസ്ടാഗിൽ 4 കോടി മാത്രമാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. ഫാസ്ടാഗ് KYC update ചെയ്യുന്നതിന് അതാത് ബാങ്കിന്റെ ഫാസ്ടാഗ് സൈറ്റിൽ ലോഗിൻ ചെയ്ത കസ്റ്റമർ പ്രൊഫൈൽ പരിശോധിച്ചാൽ KYC ചെയ്തതാണോ എന്നറിയുവാൻ സാധിക്കും. അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ID type, ID proof number, ID proof photo എന്നിവ നൽകിയാൽ അപ്ഡേറ്റ് ചെയ്യുവാൻ സാധിക്കും. പരമാവധി 7 പ്രവൃത്തി ദിവസങ്ങളാണ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നത്. Aadhaar card, voters ID, driving licence, PAN card എന്നിവ ID പ്രൂഫായും അഡ്രസ് പ്രൂഫായും സ്വീകരിക്കും. രണ്ടാമത്തെ അറിയിപ്പ് വാഹനത്തിന്റെ RC ബുക്കും മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിരിക്കണമെന്നതാണ്. RC ബുക്കിൽ നിങ്ങളുടെ പഴയ നമ്പറോ ചിലപ്പോൾ വാഹന ഷോറൂം സ്ഥാപനത്തിലുള്ള ആളുകളുടെ നമ്പറോ ആയിരിക്കുവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അവ മാറ്റി പകരം നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പർ ഫെബ്രുവരി 29-നുള്ളിലായി RC ബുക്കുമായി ലിങ്ക് ചെയ്യേണ്ടതാണ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം വാഹന ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ AI ക്യാമറകൾ ഉൾപ്പെടെയുള്ളവ പകർത്തുന്ന റോഡ് നിയമ ലംഘനങ്ങൾ, നോ പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുന്നതിന്റെ പിഴകൾ എന്നിവ പോലുള്ളവ വാഹന ഉടമ അറിയാതെ പോകും. ഇപ്പോൾ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി വാഹന റോഡ് നിയമ ലംഘനങ്ങൾക്ക് ഇ ചലാനായി RC ബുക്കുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറിലേക്കാണ് പിഴ സംബന്ധിച്ച വിവരങ്ങൾ അയക്കുന്നത്. പിഴ ചുമത്തിയാൽ 3 മാസത്തേക്ക് മാത്രമാണ് ഇത് ഓൺലൈനായി അടക്കുവാനുള്ള സംവിധാനമുള്ളത്. അത് കഴിഞ്ഞാൽ ഇത് വെർച്വൽ കോടതിയിലേക്ക് കൈമാറും. അങ്ങനെ വരുമ്പോൾ പിഴത്തുക മൂന്നിരട്ടിയായി വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. കോടതി മുഖാന്തരമാണ് അവ അടക്കുവാനും കഴിയുക. അതിനാൽ ഏതെങ്കിലും വാഹന ട്രാഫിക് നിയമ ലംഘനങ്ങൾക്ക് നിങ്ങളുടെ വാഹനത്തിന് എന്തെങ്കിലും പിഴ ചുമത്തിയാൽ അക്കാര്യം ഉടൻ അറിയുന്നതിനായി RC ബുക്കിൽ നിങ്ങളുടെ ഏറ്റവും പുതിയ മൊബൈൽ നമ്പർ നൽകേണ്ടതാണ്. അത് ആധാറുമായി ലിങ്ക് ചെയ്ത നമ്പറുമായിരിക്കണമെന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിന്റെ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ പരിവാഹൻ സൈറ്റിൽ ലോഗിൻ ചെയ്തോ ലിങ്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. പുതിയ വാഹനങ്ങളുടെയെല്ലാം RCയിൽ ഉടമകളുടെ മൊബൈൽ നമ്പർ ഇപ്പോൾ നിർബന്ധമായും ചേർക്കുന്നുണ്ട്. പഴയ വാഹന ഉടമകളാണ് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അടുത്ത അറിയിപ്പ്, വാഹനത്തിന്റെ ഇൻഷുറൻസ് പുതുക്കാത്തവരെല്ലാം പെടും. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നടപടികൾ ആരംഭിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വാഹനങ്ങളുടെ ഇൻഷുറൻസ് പരിരക്ഷ കർശനമായി നടപ്പാക്കുവാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. വാഹനങ്ങൾ പിടിച്ചെടുത്ത് അവ സൂക്ഷിക്കുന്നതിനുള്ള ഇടം കണ്ടെത്തുന്നതിനുള്ള നടപടികളാണ് ഇനി പൂർത്തിയാക്കുവാനുള്ളത്. ഇത് പൂർത്തിയായാൽ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നത് ആരംഭിക്കും. സംസ്ഥാനത്തോടുന്ന 38% വാഹനങ്ങളും ഇൻഷുറൻസ് എടുക്കാതെയാണ് ഓടുന്നത് എന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. അതിനാൽ ഇൻഷുറൻസ് ഇല്ലാതെ, അതും ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് പോലുമില്ലാതെ ഓടുന്ന വാഹന ഉടമകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ അടുത്തു തന്നെ പിടിച്ചെടുക്കുന്നതാണ്. ഇൻഷുറൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഇൻഷുറൻസ് ഇല്ലാതെ ഓടിച്ച വാഹനമിടിച്ച ഒരാൾക്ക് ജീവഹാനി സംഭവിച്ചാൽ ഇപ്പോഴത്തെ കാലത്ത് നൽകേണ്ടി വരുന്ന നഷ്ടപരിഹാരം വാഹന ഉടമയ്ക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. മരിച്ച ആളുടെ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റ ആളുടെ പ്രായം, ജോലി, ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം ഇതൊക്കെ കണക്കിലെടുത്തായിരിക്കും കോടതി നഷ്ടപരിഹാരം വിധിക്കുക. ഇത് ചിലപ്പോൾ ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെയാകാം. നിങ്ങളുടെ വീടും സ്ഥലവും ഇതിനുവേണ്ടി ജപ്തി ചെയ്ത് ലേലം ചെയ്തതിനു ശേഷവും നിങ്ങൾക്ക് ബാക്കി തുകയ്ക്ക് ബാധ്യത നിലനിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകും. അതിനാൽ നിങ്ങളുടെ എല്ലാ വാഹനങ്ങൾക്കും കൃത്യമായി ഇൻഷുറൻസ് പുതുക്കുവാനായി ശ്രദ്ധിക്കുക. അടുത്തത് ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് ആശാന് ഫീസ് കൊടുത്താൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന കാലം കേരളത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. ലേണേഴ്സ് ടെസ്റ്റ് മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് വരെ അടിമുടി മാറുകയും ഡ്രൈവിംഗ് ടെസ്റ്റ് നടപടികളൊക്കെ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുന്ന സംവിധാനവും തുടങ്ങിയിരിക്കുകയാണ്. വെറും 8ഉം എച്ചും എടുത്ത റോഡിലൂടെ വാഹനമൊന്ന് ഓടിച്ചു കാണിച്ചാൽ ഇനി ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ലെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പലർക്കും വാഹനം ഓടിക്കുന്നതിനോ അവ പാർക്ക് ചെയ്യുന്നതിനോ അറിയുവാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നത്. ലേണേഴ്സ് ടെസ്റ്റിൽ 39 ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകേണ്ട നടപടിയിലേക്കും ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ വാഹനങ്ങൾ കയറ്റത്തിൽ നിർത്തിയെടുക്കുകയും ഇറക്കത്തിൽ ഓടിക്കുകയും പ്രത്യേകം മാർക്ക് ചെയ്ത ബോക്സിനകത്ത് പാർക്ക് ചെയ്ത് കാണിക്കേണ്ടിയും വരും. ഇതെല്ലാം ക്യാമറയിൽ റെക്കോർഡും ചെയ്യും. ഓരോ കേന്ദ്രത്തിലും ദിവസം 20 പേരെ മാത്രമേ ടെസ്റ്റ് ചെയ്യുകയുള്ളൂ. ഇതിലൂടെ മികച്ച രീതിയിൽ ഡ്രൈവിംഗ് അറിയുന്നവർക്ക് മാത്രമേ ലൈസൻസിന് കിട്ടുകയുള്ളൂ എന്നും ഇത് റോഡുകളിലെ അപകടങ്ങൾ കുറയ്ക്കുമെന്നാണ് വിലയിരുത്തൽ. അടുത്തത്, ഒരിക്കൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിച്ചവർ നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം അവ പുതുക്കേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുമ്പോൾ അതിൽ തന്നെ അത് പുതുക്കുന്ന തീയതിയും ഉണ്ടാകും. ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതിനുള്ള തീയതിയുടെ ഒരു വർഷം മുൻപ് മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാവുന്നതാണ്. അതിനുവേണ്ടി അപേക്ഷ സമർപ്പിക്കാം. ഇനി ലൈസൻസ് കാലാവധി തീർന്നതിന് ശേഷം അവ പിഴ കൂടാതെ പുതുക്കുന്നതിനായി ഒരു വർഷത്തെ സമയമുണ്ട്. പക്ഷെ പുതുക്കാത്ത കാലയളവിൽ നമുക്ക് വാഹനം ഓടിക്കുവാൻ അനുവാദമില്ല എന്ന കാര്യം ഓർക്കേണ്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തന്നെ നമ്മൾ പിടിക്കപ്പെടുകയാണെങ്കിൽ പിഴ നൽകേണ്ടി വരും. ഇൻഷുറൻസ് ഉണ്ടെങ്കിലും പരിരക്ഷ ലഭിക്കുകയുമില്ല. ഇനി നമ്മുടെ നിലവിലെ ഡ്രൈവിംഗ് ലൈസൻസ് പെബ്ജി കാർഡിലേക്ക് മാറ്റുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. സ്വന്തമായി ഓൺലൈനിലൂടെയോ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ചോ ചെയ്യാം. നിലവിൽ 240 രൂപയാണ് ചാർജ് വരുന്നത്. 2024 മാർച്ച് 31 വരെയാണ് ഈ കുറഞ്ഞ ചാർജിൽ ലഭിക്കുക. ഏപ്രിൽ 1 മുതൽ ഇതിന് 1000 രൂപ അധികം നൽകേണ്ടി വരും. അപ്പോൾ 1300 രൂപയോളം നമ്മൾ നൽകേണ്ടി വരും. എന്നാൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാറായെങ്കിൽ ഇത് ചെയ്യേണ്ടതില്ല. ലൈസൻസ് പുതുക്കി വരുന്നത് പെബ്ജി കാർഡിലേക്ക് മാറി വരുന്നതാണ്. ഇനി ഡ്രൈവിംഗ് ലൈസൻസിൽ എന്തെങ്കിലും തിരുത്തൽ വരുത്തുവാൻ നൽകിയിട്ടുണ്ടെങ്കിലും, ഉദാഹരണത്തിന് ഫോൺ നമ്പർ മാറുവാൻ, ഇനീഷ്യൽ മാറ്റുവാൻ, വിലാസം മാറ്റുവാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവയിൽ മാറ്റം വരുത്തി തിരികെ പെബ്ജി കാർഡിലായിരിക്കും ഡ്രൈവിംഗ് ലൈസൻസ് വരിക. അതിനാൽ നമ്മൾ പ്രത്യേകം പണം കൊടുത്ത് മാറ്റേണ്ടതില്ല. വാഹന ഉടമകൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകൾ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.